ഹലോ ഗായ്സ്, garden സ്റ്റോറീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു offer സെയിൽ വീഡിയോ ആണ്. അപ്പം നമ്മൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയപ്പോൾ എല്ലാവരും എല്ലായിടത്തും ഓഫേഴ്സൊക്കെ കൊടുത്തു. പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കായിപ്പോയി. അതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും നമുക്ക് കൊടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിത് ഇപ്പം ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ offer സെയിൽ വീഡിയോ പറ്റിയാണ് ഈ വീഡിയോ ഫുള്ള് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതിൽ നമ്മുടെ പ്ലാനിൻ്റെ സൈസും ഓഫറിൻ്റെ ഡീറ്റെയിൽസും പിന്നെ എന്താ പറയുക നമ്മുടെ ഡിസ്പാച്ചിങ് ടൈമും പിന്നെ പ്ലാന്റിൻ്റെയൊക്കെ ഫോട്ടോസും കളർ വെറൈറ്റീസും വേറെ ഐ ഡീസും എല്ലാം നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് ഓർഡർ തരാവൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ ഇതേപോലത്തെ വീഡിയോസിനൊക്കെ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യും. അപ്പം നമ്മുടെ offer സെയിൽ വീഡിയോയിലെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പറയുന്നത്. അപ്പം ഇതിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, കാരണം നമ്മൾ പല ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് വീഡിയോ കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് ഓർഡർ തരാവൂ. കാരണം നമ്മുടെ കൂടുതൽ വീഡിയോ നമുക്ക് എല്ലാവർക്കും വോയിസ് അയച്ച് പറയാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. നമ്മൾ ഓരോ പ്ലാന്റെ സൈസ് വരെ നമ്മുടെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിതെല്ലാം കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം ഇതൊക്കെ നമ്മുടെ കോമ്പാക്റ്റ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ offer സെയിൽ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലവറിങ് Plant ഇതാ ഇതൊക്കെ പോലത്തെ നമ്മുടെ ഇത് കോമ്പാക്റ്റ് വെറൈറ്റി ആണ്. കുഞ്ഞിപ്പൂ വരുന്നത്. കാരണം കോമ്പാക്റ്റ് വെറൈറ്റീസ് അറിയാലോ, ഒരുപാട് സ്പൈക്ക് വന്നിട്ട് പക്ഷെ ചെറിയ ഫ്ലവർ സൈസ് കുറവായിരിക്കും, എന്നാലും നല്ല നല്ല ഫ്ലവറിങ് കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ കോംബോ offer എന്ന് വെച്ചാൽ നമ്മുടെ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ നമുക്ക് എന്തായാലും ക്രിസ്മസൊക്കെ കഴിഞ്ഞ് എന്നാലും നമ്മുടെ ഇപ്പോൾ offer നമ്മൾ കൊടുക്കും. അപ്പോൾ offer എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്ലവറിങ് Plant കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഒരു പ്ലാന്റിൽ നിന്നാണ് രണ്ട് വലിയ സ്പൈക്ക് വന്നത്. അപ്പോൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഒരു Plant കൊടുക്കുന്നത്. പത്ത് Plant എടുക്കുമ്പോൾ ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപ വീതമാണ് വരുന്നത്. അപ്പോൾ പത്ത് പ്ലാന്റിന് ആയിരത്തി എണ്ണൂറ് പ്ലസ് courier ചാർജ്. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ഷൻ ഇല്ല, നമ്മൾ സെലക്ട് ചെയ്ത് പത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി നിങ്ങൾക്ക് തരും. അതിൽ I D നമ്മൾ എഴുതിയിരിക്കും. I D നമ്മൾ എഴുതി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള പത്തെണ്ണം സെലക്ട് ചെയ്യും. പിന്നെ നമുക്ക് വേറൊരു കോംബോയും കൂടെ ഉണ്ട്. അത് ആയിരത്തി അറുന്നൂറ് രൂപ പ്ലസ് സി സി. അതെന്ന് വെച്ചാൽ നമുക്ക് ഒരു പ്ലാന്റിന് നൂറ്റി അറുപത് രൂപ വീതമാണ് വരുന്നത്. അതെന്ന് വെച്ചാൽ നമുക്ക് idea ഒന്നും അറിഞ്ഞൂടാത്ത പത്തെണ്ണം മിക്സ് ആയിട്ട് നിങ്ങൾക്ക് തരും. നമുക്ക് കാരണം പ്രോപ്പറായിട്ട് idea ഒന്നുമില്ല, അത് ക്ലിയറൻസ് സെയിലിന് വേണ്ടിയാണ്. അത് പത്തെണ്ണം idea അറിഞ്ഞൂടാത്ത ബഡുള്ള പ്ലാന്റ്സ് തന്നെയാണ്. I D നമുക്കറിയാത്ത പത്തെണ്ണം ഏതെങ്കിലും പത്ത് നിങ്ങൾക്ക് തരും. അത് ചിലപ്പോൾ മിക്സഡ് ആയിട്ട് വരും, അല്ലാതെ റെപ്പറ്റീഷൻ അത് നമുക്ക് idea അറിഞ്ഞൂടാത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫ്ലവറിങ് Plant ആണ്, അതുകൊണ്ടാണ് നമ്മൾ നൂറ്റി അറുപത് വീതം കൊടുക്കുന്നത്. പത്ത് പ്ലാന്റിന് ആയിരത്തി അറുന്നൂറ് പ്ലസ് സി സി, അതൊരു കോംബോ. പിന്നെ വരുന്നത് നമ്മുടെ പത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള plant, different colour variety, different ആയിട്ടുള്ള I D ഉള്ള പ്ലാന്റ്സ്, അത് I D നമ്മൾ എന്തായാലും എഴുതിയായിരിക്കും തരുന്നത്. അത് നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപ പ്ലസ് courier ചാർജ്, ഒരു പ്ലാന്റിന് നൂറ്റി എൺപത്. അപ്പം പത്ത് Plant എടുക്കുന്നവർക്ക് ഈ കോംബോ ഓഫറുള്ളൂ. കാരണം ഇതൊക്കെ തന്നെ നമുക്ക് ഓരോ Plant ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് വരെ വിലയുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു offer സെയിലിന് തരുന്നത്. അപ്പം നമുക്ക് ആയിരത്തി അറുന്നൂറിൻ്റെ ഓഫറും ഉണ്ട്, ആയിരത്തി എണ്ണൂറിൻ്റെ ഉണ്ട്. കണ്ടോ, ഇതൊക്കെ നല്ല വലിയ സ്പൈക്ക്, നല്ല ഡാർക്ക് കളറിലൊക്കെ വരുന്ന. പിന്നെ നിങ്ങൾക്ക് ഈ കളർ നമ്മൾ ഈ ഷെയ്ഡ് നെറ്റ് ഉള്ളതുകൊണ്ട് കളർ കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് എല്ലാത്തിൻ്റെ വെറൈറ്റീസിൻ്റെ കളേഴ്സ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻ സൈസൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഓഫറൊക്കെ എന്ന് വെച്ചാൽ നമുക്കിതാ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ എന്തായാലും Plant ഡിസ്പാച്ച് ചെയ്യണത് ജാനുവരി സെക്കൻഡ് വീക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ. കാരണം നമുക്ക് ഓൾറെഡി നമ്മുടെ എയ്റ്റി റുപ്പീസിൻ്റെ Plant കോംബോ offer നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഡെയിലി തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഓർഡേഴ്സ് വരുന്നു. അപ്പം നമുക്ക് അത് പാക്ക് ചെയ്ത് ഇങ്ങനെ തീർക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ നമുക്ക് ഓൾമോസ്റ്റ് കുറേയുണ്ട്. അപ്പം നമ്മൾ ഓർഡർ വരുന്നതിൻ്റെ ബേസിസിലാണ് നമ്മൾ അയച്ചത്. ഓർഡർ കൺഫേം ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്ത് അഡ്രസ്സ് കിട്ടുന്നതിൻ്റെ ബേസിസിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുക നിങ്ങളുടെ ഓർഡർ. അപ്പം നമ്മൾ ജാനുവരി സെക്കൻഡ് വീക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ഒരു എന്താ പറയുക നമ്മൾ Plant ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് അതുവരെ നമുക്ക് ടൈമുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ പേഴ്സണലി മെസ്സേജ് അയച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൂടുതൽ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം. അപ്പോൾ ഇതാണ് ഡിസ്പാച്ചിങ് ടൈം. പിന്നെ ഇതൊക്കെ നമ്മൾ കുറച്ച് നിങ്ങൾക്ക് കളർ നേരത്തെ കറക്റ്റ് അറിയാൻ പറ്റുന്നതുകൊണ്ട് വെയിലത്തോട്ടൊന്ന് മാറ്റി വെച്ചാണ്. ഇതൊക്കെയാണ് Plant സൈസ്. എല്ലാം നല്ല ബഡുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ തീരെ ചെറിയ സീഡ്ലിങ്സ് പോലും അല്ല, മെച്ച ബ്ലൂമിങ് സൈസ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇത് തന്നെ കണ്ടോ, യെല്ലോയുടെ തന്നെ രണ്ട് വെറൈറ്റിയാണ്. ഇത് രണ്ട് നല്ല ഡിഫറൻസ് ഉണ്ട്. ഒന്ന് നല്ല ഡാർക്ക് യെല്ലോ, മറ്റൊന്ന് ലൈറ്റാണ്. പിന്നെ ആ ലിപ്പിൻ്റെ പോർഷനും കണ്ടാൽ അറിയാം, ഒന്ന് ചെറിയ ടൈപ്പാണ്, മറ്റത്തി വലിയ ടൈപ്പാണ്. അതിലൊന്ന് നമ്മുടെ തോങ്ചായ് ഗോൾഡ് വരുന്നൊരു വെറൈറ്റിയും മറ്റേത് വേറെ അല്ലാത്തൊരു വെറൈറ്റിയാണ് വരുന്നത്. അതേപോലെ നിങ്ങൾക്ക് തരുന്ന വെറൈറ്റി നമ്മൾ ഡിഫറെൻറ്റ് തന്നെയായിരിക്കും. പിന്നെ നമ്മൾ അയക്കുമ്പോഴും പോട്ടോട് കൂടി അയക്കുന്നുണ്ടെങ്കിൽ നമുക്ക് courier ചാർജ് കൂടും. അപ്പം നിങ്ങൾക്ക് courier ചാർജ് അത്രയും തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് അയക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. കാരണം നല്ല courier ചാർജ്, കാരണം Plant തന്നെ നമ്മളെന്താ പറയുക, നമ്മുടെ ലൈവ് പ്ലാന്റിന് ഈ വോളിയം എടുക്കത്തില്ല സാധാരണ. പക്ഷെ എന്നാലും ഇപ്പം നമുക്ക് വോളിയം എടുക്കുന്നുണ്ട്. ലൈവ് പ്ലാൻ വോളിയം എന്ന് വെച്ചാൽ നമ്മുടെ Plant നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ നല്ല നീളവും വണ്ണവും ഒക്കെ വരുമ്പോൾ അവർ അത് കണക്കാക്കി courier ചാർജ് എടുക്കും. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ഒരു കിലോയ്ക്ക് നമ്മൾ എൺപത് നൂറ് രൂപയൊക്കെയാണ് വാങ്ങുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ കൂടി നമ്മുടെ പ്ലാൻ നമ്മുടെ പ്ലാന്റിൻ്റെ വെയിറ്റ്, മൊത്തത്തിലുള്ള പാക്കറ്റിൻ്റെ വെയിറ്റ് ഒരു എഴുന്നൂറ് ഗ്രാമേ ഉള്ളൂ. പക്ഷേ സ്റ്റിൽ ആ പ്ലാന്റിന് നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ നല്ല വലിയ ബോക്സ്, നല്ല നീളവും വണ്ണമൊക്കെ ഉള്ള വലിയ ബോക്സ് ആണെങ്കിൽ അവർ മൊത്തത്തിൽ അളന്നാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടം വരിക. നമുക്കെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ല നഷ്ടം വരിക, കാരണം courier ചാർജ് ആവുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് പോട്ടാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വെയിറ്റും കൂടും ലെങ്ത്തും കൂടും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഈ ഫ്ലവറിങ് Plant ആകുമ്പോൾ സ്പൈക്ക് ഉള്ളതനുസരിച്ച് നമുക്ക് ലെങ്ത്ത് കൂടുവാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇതൊക്കെ നമ്മുടെ അരിടാങ്ക് മ്യൂട്ടേഷൻ ത്രീ ലിപ്പൊക്കെയാണ്. അതൊക്കെ നല്ല വെറൈറ്റിയാണ്. നമുക്ക് പിന്നെ ഈ ഒരു ഓഫറിൽ നമ്മൾ ബെറ്റി റോസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വരുന്നത്. പക്ഷേ നമ്മൾ സെലക്ഷൻ ഇല്ലാതാണ് അയക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കോമ്പോ ആണ് വരുന്നത്, ആയിരത്തി അറുന്നൂറിന് ആയിരത്തി എണ്ണൂറ്, അതായത് നൂറ്റി അറുപത് നൂറ്റി എൺപത് പത്ത് പ്ലാന്റിൻ്റെ. അപ്പോൾ ഇതൊക്കെ കണ്ടു, ഇതൊക്കെ നമ്മുടെ പിങ്ക് സ്ട്രൈപ്പാണ്, നല്ല വെറൈറ്റിയാണ്, നല്ല വലിയ ഫ്ലവറാണ്. അപ്പം എല്ലാ ഓഫേഴ്സ് ഡീറ്റെയിൽസും നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ നമ്മുടെ Plant പോട്ടിൻ്റെ കേസാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം വിത്തൗട്ട് പോട്ട് അയക്കുന്നതായിരിക്കും ഏറ്റവും നിങ്ങൾക്ക് നല്ല ലാഭം. അല്ലെങ്കിൽ നമ്മുടെ courier ചാർജ് തന്നെ നല്ല വലിയൊരു എമൗണ്ടാണ്. കാരണം പത്ത് Plant എന്ന് പറയുമ്പോൾ തന്നെ അതിന് തന്നെ അത്യാവശ്യം വെയിറ്റ് വരും. പിന്നെ നമ്മൾ കവർ ചെയ്തൊക്കെ എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം ബോക്സിന് വലിപ്പം വയ്ക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം പിന്നെ ഇനി നമ്മൾ കാണിക്കുന്നതൊക്കെ നമ്മുടെ ഫ്ലവർ പിക്കാണ്. അതായത് ഈ ഇതിലൊക്കെ ഈ കോമ്പോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫ്ലവർ പിക്ക്. പിന്നെ ഈ ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാത്ത ഫ്ലവേഴ്സും ഉണ്ട്. അതായത് നമുക്ക് സ്റ്റോക്കിലുള്ള ഫ്ലവേഴ്സ് കുറേ ഫോട്ടോസ് നമുക്ക് ഇടാൻ പറ്റും. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് വെറൈറ്റീസിൻ്റെ ഫോട്ടോസ് മാത്രം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഈ പിന്നെ നമുക്ക് മെച്ചർ ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സിൻ്റെ offer സെയിലും ഉണ്ട്. അത് പക്ഷെ അതിപ്പോൾ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ മെയിനായിട്ട് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സെയിലാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ബാക്കിയുള്ളത് പിന്നെ കൊടുക്കും. പിന്നെ ഇതിൽ നിന്ന് നമ്മൾ ഈ വാ നമ്മുടെ നിന്ന് തന്നെ വാങ്ങുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് ഒരാൾക്ക് നമ്മളെന്താ പറയുക, അവർക്ക് നറുക്കിട്ട് ഒരാൾക്ക് നമ്മളൊരു ഫ്രീ ആയിട്ടൊരു ഫ്ലവറിങ് Plant കൊടുക്കും. അത് പിന്നീടായിരിക്കും നമ്മൾ തരുന്നത്, ഇപ്പോഴല്ല. ഫ്രീ ആയിട്ട് ഒരു ഫ്ലവറിങ് Plant നമ്മൾ പേർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമറിനെ സെലക്ട് ചെയ്ത് നമ്മൾ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അത് ഇപ്പോഴായിരിക്കത്തില്ല. നമ്മൾ ഈ വീഡിയോ ഒക്കെ കഴിഞ്ഞ് കുറച്ച് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു offer സെയിലൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ ആ ഒരു കസ്റ്റമറിന് കൊടുക്കുന്ന ഒരു ഫ്രീ പ്ലാന്റും ഉണ്ട് ഒരു കസ്റ്റമറിന്. ഏതെങ്കിലും നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന് മാത്രമാണ് അതുള്ളത്. അപ്പം കാരണം പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട് അവർക്കും ഇതേപോലെ giveaway ഒന്നും ഇല്ലേന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമറിനെ നമ്മൾ നറുക്കിട്ട് സെലക്ട് ചെയ്തിട്ട് അവർക്കും കൊടുക്കുന്നതായിരിക്കും ഒരു ഫ്രീ Plant. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ offer ഡീറ്റെയിൽസ്. ഇതൊക്കെ ഇതിലൊക്കെ നമുക്ക് compact varieties, യായ varieties, miniature, premium variety, Betty rose, പിന്നെ നമ്മുടെ Betty rose red, blue, splash varieties എല്ലാം, അതായത് പിന്നെ അതേപോലെ തന്നെ മ്യൂട്ടേഷൻ വെറൈറ്റീസ് എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പല കളേഴ്സിൽ എല്ലാവരും വാങ്ങാൻ താല്പര്യമുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഈ ഒരു ഓഫറിന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസ് നമ്മൾ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിന് വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ്. അപ്പോൾ നൂറ്റി അറുപതിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും കോംബോ ഓഫേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മാത്രം മെസ്സേജ് അയക്കുക, കോളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പ്ലാൻസ് അയച്ചാൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഗ്രൂപ്പ് വഴിയായിരിക്കും നമ്മൾ സ്ലിപ്പ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെ പ്രോപ്പറായിട്ട് അത് ട്രാക്ക് ചെയ്ത് പ്ലാന്റൊക്കെ എവിടെ എത്തിയെന്ന് നിങ്ങൾ നോക്കി ചെന്ന് കളക്ട് ചെയ്യും. കാരണം ഡി ടി ഡി സി വിളിക്കുമോ നോക്കിയിരിക്കരുത്. കാരണം ചില സ്ഥലത്ത് ഡി ടി ഡി സി, അത് ഡി ടി ഡി സി പൊതുവേ എല്ലായിടത്തും നല്ല നല്ല മിക്കയിടത്തും നല്ല, നമ്മുടെ ഇവിടെയൊക്കെ നല്ലതാണ് ഡി ടി ഡി സി. പക്ഷേ ചിലയിടത്ത് ഡി ടി ഡി സി വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ Plant ഒന്ന് പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യുക. Plant എത്തിയാൽ അവർ വിളിക്കുന്നത് നോക്കാതെ തന്നെ ചെന്ന് കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുക വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ വന്നിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഒന്ന് കൊണ്ടുവരാനായിട്ടൊക്കെ ചോദിക്കുക. അല്ലാതെ Plant അവർ തരുമെന്ന് നോക്കി അവർ വിളിക്കും അവർ തരുമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കാതെ അങ്ങോട്ടായിട്ട് നോക്കുക. കാരണം നമ്മുടെ പ്ലാന്റാണ്, നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതാണ്. കാരണം അവർക്കതിൽ എന്താ പറയുക, നമുക്ക് ചിലപ്പോൾ അവർ മടിച്ചൊക്കെ നിൽക്കും. അപ്പോൾ നമ്മളായിരിക്കണം ചോദിച്ച് വാങ്ങണം നമ്മുടെ പ്ലാന്റ്സാണ്. കാരണം നമുക്കിപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. ഒരു കസ്റ്റമറിൻ്റെ സ്ഥലത്ത് നമ്മൾ ട്രാക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവിടെ കിടക്കുവാണ്, അവിടെ നാലഞ്ച് ദിവസമായിട്ട് അവരുടെ ഓഫീസിൽ തന്നെ കിടക്കുവാണ്. പക്ഷേ ആ കസ്റ്റമർ സ്റ്റിൽ നമ്മളെ വിളിച്ച് നമ്മളെ വിളിച്ചൊക്കെ പറഞ്ഞിട്ടും നമുക്കവിടെ അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല ആ ഡി ടി ഡി സി. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് എല്ലാം പക്കയായിട്ട് അയക്കുന്നതായിരിക്കും. പിന്നെ മെസ്സേജസിൻ്റെ റിപ്ലൈ നമ്മൾ രണ്ട് ദിവസമൊക്കെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ റിപ്ലൈ ചെയ്യും. പിന്നെ കോംബോ offer ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. നമ്മുടെ ബ്ലൂമിങ് സ്റ്റേജ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ offer ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. നമ്മൾ പറഞ്ഞ പോലെ മൂന്ന് രണ്ട് ടൈപ്പാണ് നമുക്കുള്ള, നൂറ്റി അറുപത് നൂറ്റി എൺപതിൻ്റെ കോംബോ. അപ്പം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഈ കാണിക്കുന്നൊക്കെയാണ് നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ്, അതായത് നമുക്ക് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.